നമസ്കാരം. ഭഗവാന്റെ ഇന്നത്തെ സന്ദേശത്തിൽ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വന്നു ചേരുന്ന ശുഭകാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇതിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി തോന്നുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് കാണുന്നത് ഒരു കാത്തിരിപ്പിലാണ് നിങ്ങൾ എന്നുള്ളതാണ്. അതായത് നിങ്ങളിലേക്ക് ആരൊക്കെയോ വന്ന് ചേരണമെന്ന് നിങ്ങൾ കാത്തിരിക്കുകയാവാം. അതുപോലെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാവാം. ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില പ്രതികരണങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാവാം. ഇത്തരത്തിൽ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ പടിപടിയായിട്ട് നിങ്ങൾ ഉയർച്ചയിലേക്ക് പോവാൻ പോകുന്നു എന്ന് കാണുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാവാൻ പോകുന്നതിൻ്റെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് സൗഭാഗ്യങ്ങളോട് കൂടി ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളോട് സഹായം ചോദിച്ചു വരുന്നവരോട് നിങ്ങൾ ഒരിക്കലും മുഖം തിരിക്കാറില്ല. ഓരോ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ അനുഗ്രഹം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്ലാരിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും എന്തുകൊണ്ടാണ് നടന്നത് എന്ന് നിങ്ങളിൽ പലർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതിലൊരു വ്യക്തത നിങ്ങൾക്ക് ഉടൻ ഉണ്ടാവുന്നതാണ്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾക്കായാലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കായാലും വിവാഹ തടസ്സങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അവിടെ മാറ്റങ്ങൾ വരുന്നതാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ട് പണം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാവാം.
ഇപ്പോൾ നിങ്ങളെ ആരെങ്കിലും സഹായിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടമായിട്ട് കൊടുത്ത പൈസ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് അവർ തിരികെ തരുന്നതാവാം. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായിട്ട് പണം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ പലർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ചില സന്തോഷ വാർത്തകൾ വന്നു ചേരാനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റു വ്യക്തികളിൽ നിന്നുള്ള മോശമായ പെരുമാറ്റം, അതുപോലെ നിങ്ങൾ ഏറ്റെടുക്കുന്ന ജോലി നിങ്ങളോട് വിരോധമുള്ള ഏതെങ്കിലും വ്യക്തികളുടെ ഇടപെടൽ മൂലം നിങ്ങൾക്ക് നഷ്ടമാവുക, ഇത്തരത്തിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇവിടെ സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര നേട്ടങ്ങൾ അല്ലെങ്കിൽ എത്ര ഉയർച്ചയിൽ നിങ്ങൾ എത്തിയാലും കടന്നു വന്ന വഴികളെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ ചിന്തിക്കാറുണ്ട്. ബന്ധങ്ങൾക്ക് നിങ്ങൾ വളരെ വലിയ വില കൽപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അഭിമാനികളായ വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു അനുഗ്രഹമായിട്ട് കാണുന്നത്, നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ മക്കളുമായി ബന്ധപ്പെട്ട് ധാരാളം അഭിമാന നിമിഷങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് മക്കളുടെ വിവാഹമാവാം, അവർക്ക് ജോലി കിട്ടുന്നതാവാം, അതല്ലെങ്കിൽ അവർക്ക് വീടും സ്ഥലവുമൊക്കെ വാങ്ങുന്നതാവാം. അങ്ങനെ മക്കളുമായി ബന്ധപ്പെട്ട് ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈശ്വരനുമായി നിങ്ങൾ കൂടുതൽ അടുക്കുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നല്ല കാര്യങ്ങളോടൊപ്പം തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ ചില ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വന്ന് ചേരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അത്തരം ആളുകളെ അല്ലെങ്കിൽ സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്തരം സാഹചര്യങ്ങളെയൊക്കെ ഒഴിവാക്കി വിടാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കാരണം ഈശ്വരാധീനം, ഭാഗ്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ പല ആപത്തുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ചെറിയ വിജയങ്ങൾ പോലും വലിയ വിജയങ്ങളായിട്ട് കണക്കാക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. മറ്റുള്ളവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾ വലിയ വില തന്നെയാണ് നൽകുന്നത്. അതിലൂടെ സമാധാനവും സന്തോഷവും നിങ്ങൾ കണ്ടെത്താറുണ്ട്. ഇവിടെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള നിരാശയുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ആ ഒരു ഇരുട്ടിലേക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ പ്രകാശം വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ സന്ദേശം ഇതായിരുന്നു. നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് ഫലം വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ പല നല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വ്യക്തത വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ട് പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഒക്കെ മനസ്സിലാക്കി അതിനെയെല്ലാം ഒഴിവാക്കി വിടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഈ അനുഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ സന്ദേശം. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.